ദേ, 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 എന്റെ കാല് പൊക്കിടിച്ച് ചേട്ടാ, ചേട്ടാ.
കുർണി ആ സൈഡിലുണ്ടായത് ഇവിടെ ഉണ്ടായി, ആ സൈഡിൽ ഉണ്ടായതാ. ബസ് അങ്ങട് ഇങ്ങട് വന്നപ്പോ അപ്പൊ തന്നെ കുർണി.
Good morning, Appy. Good morning, Appy.
Good morning. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂര്യൻ ദേ അവിടെ നിന്ന് ഇങ്ങനെ ഉദിച്ചു വന്നുകൊണ്ടിരിക്കണ്. ഇന്ന് വലിയ മഴയ്ക്കുള്ളതൊന്നും കാണുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ മറ്റേ ഫാമിൽ പോയ വീഡിയോ കിട്ടുന്നുണ്ടായിരുന്നല്ലോ. അതിന് ശേഷം പിന്നെ എൻ്റെ ഇഞ്ചക്ഷൻ കണ്ടിന്യൂസ് ഉണ്ടായിരുന്നു. എൻ്റെ ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞു, ഗുളികയും കഴിഞ്ഞു. ഇന്നാണ് ലാസ്റ്റായിട്ട് വീണ്ടും ഒന്നുകൂടി ബ്ലഡ് ചെക്ക് ചെയ്ത് നോക്കാൻ പറഞ്ഞേക്കണ ഡോക്ടർ. ഇന്ന് വൈകുന്നേരം പോയി ബ്ലഡ് ചെക്ക് ചെയ്യണം. കുർണി ഇങ്ങോട്ട് വാ. ഗ്രേസിൻ്റെ birthday നാളെയാണ്. അപ്പോൾ നാളെ സാറ്റർഡേ ആയതുകൊണ്ട് സ്കൂളിലേക്ക് ഇന്നത്തെ ദിവസം birthday ആയിട്ടുള്ള രീതിയിൽ ചെല്ലാനും പറഞ്ഞേക്കണം. അതായത് ബർത്ത്ഡേയുടെ അന്ന് ഇവർക്ക് കളർ ഡ്രസ്സ് ഇട്ട് പോവാം ക്ലാസ്സിൽ. അപ്പോൾ ഇന്ന് കളർ ഡ്രസ്സ് ഇട്ട് ഇന്നാണ് ട്രീറ്റൊക്കെ കൊണ്ട് ഗ്രേസ് പോണ ദിവസം. അപ്പോൾ ആളതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ്, ഭക്ഷണം കഴിച്ചുകൊണ്ടൊക്കെ എപ്പോൾ വരും. ഹലോ. അപ്പോൾ അങ്ങനെ നമ്മുടെ നാളത്തെ ബർത്ത്ഡേകൾ എത്തിയിട്ടുണ്ട്. ഹലോ, എന്താ കയ്യൊക്കെ ഇങ്ങനെ പിടിച്ചേക്കണേ, പൊന്തി പോണ പോലത്തില്?
കമ്മല് വരെ ആക്കി.
കമ്മലും മാറ്റിയിട്ടുണ്ടാ എന്റെ പൊന്നെ. ഗ്രേസ് അങ്ങനെ സ്കൂളിൽ പോവാൻ സുന്ദരിക്കുട്ടിയായിട്ട് വന്ന് നിൽക്കുകയാണ്. ഗ്രേസ് ഭയങ്കര ഹാപ്പി വതിയുണ്ട്, ഹാപ്പി വതി. സ്കൂളിൽ പോകാനായിട്ട് പിള്ളേരുടെ അടുത്ത് ആ ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ ഒന്ന് കാണിക്കാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ കുർണി ഗ്രേസിനെ പിടിക്കാനായിട്ട് വരുന്നത്.
കുഞ്ഞിക്ക് വണ്ടിയിലെ വീഡിയോ.
പിന്നെ കുണ്ണിയുടെ മേത്തോടെ വണ്ടി കയറി പോയതിനു ശേഷം കുണ്ണിക്ക് വണ്ടികളെ പേടിയൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ പേടിയൊക്കെ ചെറുതായിട്ട് മാറി.
എന്നിട്ടാ ഞാനേ ഇന്നലെ ബസ് സ്റ്റോപ്പിലായിരുന്നപ്പോഴേ കുർണി ആ സൈഡിലുണ്ടായത് ഇവിടെ ഉണ്ടായി, ആ സൈഡിൽ ഉണ്ടായതാ. ബസ് അങ്ങട് ഇങ്ങട് വന്നപ്പോ അപ്പൊ തന്നെ കുർണി ഒളിച്ചിരുന്നു.
ഓച്ചടോ പാവം, പേടിച്ചിട്ടല്ലേ. ഞാൻ ഫോട്ടോ എടുത്തത് ശരിയായില്ല എന്ന് പറഞ്ഞ് പ്രശസ്ത ഫോട്ടോഗ്രാഫർ.
ഞാൻ ഫോട്ടോ എടുക്കണില്ല. ചേട്ടൻ എടുക്കണമെങ്കിൽ ഞാൻ എടുക്കണ്ടേ?
അല്ല, നീ എടുത്തോ, നിന്റെ ഇഷ്ടത്തിന് എടുത്തോ. ഞാൻ എടുത്തോ ചിലപ്പോൾ ശരിയായിണ്ടാവില്ല.
ഇവിടെ ഫോട്ടോ
അപ്പം ഞങ്ങൾക്ക് രണ്ടുപേരുള്ള ഫോട്ടോ വേണ്ടേ?
ഒന്ന് കറങ്ങി
ഓ, ഇവളുടെ നോട്ടം പൂച്ചേനേടി. എന്ത് ചെയ്യുമ്പോഴും അങ്ങനെ പൂച്ചേനെ നോക്കിക്കൊണ്ടിരിക്കുക.
കുഞ്ഞിനെ നോക്കണേ.
ആ ഡ്രസ്സും മേത്ത് പൂവ് അവര് പൊളിച്ചെടുക്കണോള് കണ്ടോ?
ഗ്രേസോ. ആ, ഇങ്ങട് വാ. ആ, നടന്നോരെ. ചിരിച്ച് ചിരിച്ച്.
കഴിഞ്ഞാ? ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ നോർമൽ birthday ക്ക് അങ്ങനെ വീട്ടിൽ നിന്നൊന്നും ട്രീറ്റും കാര്യങ്ങളൊന്നും തന്ന് വിടാറൊന്നും ഇല്ല. birthday എന്ന് പറഞ്ഞാൽ birthday, അത്രേ ഉള്ളൂ. വേറെ വലിയ സംഭവമൊന്നുമില്ല. ഏതാണ്ട് ഒന്നോ രണ്ടോ birthday ക്കാണ് കേക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. അത് കേക്ക് എന്ന് പറയുന്നത് നമ്മുടെ മറ്റേ ക്രിസ്മസ് കേക്കില്ലേ, അങ്ങനത്തെ കേക്കൊക്കെ. അല്ലാണ്ട് മറ്റേ ഇതേപോലെ ക്രീം വെച്ച കേക്കൊന്നും കട്ട് ചെയ്തായിട്ട്.
കല്യാണത്തിന് മാത്രമാണ് നമ്മള് കേക്ക് കഴിക്കാറല്ലേ?
കല്യാണത്തിനോ?
കല്യാണങ്ങൾക്ക്.
ആ, അങ്ങനത്തെ സമയത്തൊക്കെയാണ് ഞാൻ ആ ക്രീമുള്ള കേക്കൊക്കെ ഉണ്ടാക്കണത്. പക്ഷെ ഇപ്പോൾ എല്ലാവരുടെയും birthday ക്ക് ഒട്ടുമിക്ക സ്ഥലങ്ങളിലൊക്കെ ക്രീം കേക്കൊക്കെ ആയി. അതുപോലെ തന്നെ സ്കൂളിലേക്ക് ഇപ്പം നിൽക്കണ കണ്ടില്ലേ, ഡ്രസ്സ് എനിക്ക് തോന്നണം അപ്പച്ചൻ നല്ല ഡ്രസ്സൊക്കെ എടുത്തിരുന്നോണ്. പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് പോകാനുള്ളതായിട്ട് ഓർക്കുന്നുണ്ട്. അല്ലാണ്ട് വേറെ ഒന്നും എനിക്കൊരു ഓർമ്മയില്ല. അപ്പം നിങ്ങളുടെ എന്തെങ്കിലും പഴയകാല ഓർമ്മകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അയവർത്തോളൂ കേട്ടോ. എന്തെങ്ങനെ നിൽക്കണേ? കുർണി ഹണ്ടിങ് മൂഡിലാണ്.
എന്നിട്ട് സൈക്കിൾ വന്നപ്പോ അപ്പൊ
കണ്ടോ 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 കണ്ടോ, ഇപ്പം പിടിക്കും, ഇപ്പം പിടിക്കില്ലേ. കുർണി സ്വന്തമായി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും അപ്പുറത്തൊരു എലിയാണ് ഇരിക്കണേന്ന്. എന്നിട്ട് ഇവിടെ നിന്ന് ഒരൊറ്റ ചാട്ടം ചാടി പിടിക്കും.
എന്തേലും കണ്ടുണ്ടാവും പ്രാണിനെ.
നോക്കി നോക്കി നോക്കി, ഇപ്പം പിടിക്കടി, ഇപ്പം പിടിക്കും, ഇപ്പം പിടിക്കും. അയ്യോ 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 അയ്യോ, കിട്ടി കിട്ടി കിട്ടി.
ഉറുമ്പാന്നാണ്.
എന്നിട്ടായാലും അതിൻ്റെ ഇടയിൽ കൂടെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ പോകണ്ട, അതിൻ്റെ ഉള്ളിൽ ഇരുന്നൊരാൾ കാണുപോലും ഇല്ല. ആ വെയിൽ വരുമ്പോൾ എന്ത് രസമല്ലേ, അടിപൊളിയല്ലേ? മഴ വരുമ്പോഴും രസമാണ്, എന്നാലും വെയിലിൻ്റെ ആ ഒരു ഭംഗിയില്ല.
അങ്ങനെ ഗ്രേസ് പോയി. ഇതൊക്കെ അവനാണ് ഈ പൂച്ചനെ ഇതൊക്കെ തട്ടിയിരുന്നെ.
അവനല്ല, അവൾ. ഈ പെൺവർഗം എന്ന് പറയുന്നത്
അവളെല്ലാം തട്ടി. എവിടെ പോയി പെൺവർഗം? അതിന്റെ വാതിൽ തുറക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാ പോയാല്.
ഈ പെൺവർഗം
കൊറേ പേര് ചോദിച്ചു പേഷ്യൻകാരനെ വളർത്തിക്കൂടെന്ന് ചേട്ടന്.
എന്താ കുഴപ്പം?
ആവോ അറിയില്ല.
പേർഷ്യൻ കാറ്റും പൂച്ച, ഇതും പൂച്ച. പേർഷ്യൻ കാറ്റ്
ഇച്ചിരി പൂട, ഇച്ചിരി ഇച്ചിരി പവർ കൂടിയ ആള് പേഷ്യൻകാരന്.
ഇച്ചിരി പവർ, പേർഷ്യൻ കാറ്റ് പവർ കൂടിയൊന്നുമില്ല, പവർ കൂടിയത് തന്നെയാ.
അങ്ങനെയല്ല, പവർ കൂടി മീൻസ് വീട്ടിലിട്ട് ഉള്ളിലിട്ട് വളർത്താനല്ല.
നീ പറ, നമ്മുടെ ബിങ്കോനാണോ ജോണാണോ പവർഫുൾ?
ജോൺ പക്ഷെ ബിങ്കോ പവർഫുൾ ആവും.
ജോൺ. അപ്പൊ അതുപോലെ തന്നെയാണ്. അപ്പൊ അങ്ങനെ ഗ്രേസ് കുട്ടി പോയി. ഗ്രേസ് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഭയങ്കര ഒരു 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 ഉറങ്ങിയ അവസ്ഥയാണ് കുറെ നേരത്തേക്ക്. അത് കഴിഞ്ഞ് സ്റ്റീവ് എനിക്കണം. സ്റ്റീവ് അപ്പൊക്ക് എനിക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലുണ്ട്.
ഞങ്ങള് കുർണീന്ന് രക്ഷിക്കാൻ വേണ്ടി കിടക്കുന്ന കുർണി അകത്ത് കയറിയുണ്ട്.
കുഞ്ഞകത്തുണ്ടോ?
കുർണി അകത്തുണ്ട്, കുർണി അകത്തുണ്ട്, അകത്തുണ്ട്, അകത്തുണ്ട്.
അപ്പൊ സ്റ്റീവിന്റെ കള്ളർക്കാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. കുറിഞ്ഞു കയറിയേക്കണേ.
രക്ഷിക്കണേ കുർണി. പോയി നോക്കിട്ടെന്ന് ഗ്രേസ് ടിവി. കുർണീനെ,
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഞാൻ നോക്കാം, പുറത്തേക്ക് ഇറങ്ങാം.
കുർണി വേണ്ട.
അപ്പൊ ദേ സ്റ്റീവിനെ റെഡിയാക്കി സ്റ്റീവിനെ പ്ലേ സ്കൂളിൽ കൊണ്ടാക്കാൻ പോവാണ്. എന്താ എന്തിട്ടാ?
ഞങ്ങൾ കുർണിക്ക് മസാജിങ് നടത്തിക്കൊണ്ടിരിക്കുക ഇവിടെ. ഞങ്ങൾ കുർണിക്ക് ഇവിടെ സുഖ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുക, മസാജ് അല്ലേ ശിവേ? ഓ ഓ ഓ ഓ ഓ. മസാജ് ചെയ്യണ ആളെ എനിക്ക് പോകാൻ പാടില്ല. അവിടെ കിടക്ക്. നിന്റെ കൈയുടെ ഇതൊക്കെ നോക്കിയിട്ട് എന്തൊരു സോഫ്റ്റാ നോക്കിയേ. എന്തൊരു ഇതേണ്ടേ മറ്റേ കുഷിയും പോലെ ഇരിക്കണ നോക്കിയിട്ട്.
അവർക്ക് ചേട്ടൻ പറഞ്ഞ പോലെ നടക്കുമ്പോ സൗണ്ട് ഉണ്ടാവാണ്ടിരിക്കാനായിരിക്കും.
ആ ഇത് ഒരു വിരല്. 1 2 3 4 5.
കൊറേ പേര് പറഞ്ഞു പൂച്ച മാന്തൂല്ലേ കൊച്ചിനെ.
ആ
എന്തേടാ? ആ നോക്കാം നോക്കാം.
അപ്പൊ എന്റെ വിരല് കാണിച്ചത് കണ്ടില്ലേ ഇപ്പൊ നീ?
നീനല്ലേ അമ്മ നോക്കി വിരല് കാണിച്ചു കണ്ടു.
അതായത് 5 വിരല്. ഒന്ന് നോക്ക്, 1 2 3 4, ഇതിന്റെ ഇടയിലൊരെണ്ണം 5.
നോക്കിയേടാ, നമുക്ക് കൈ നോക്കാം.
പിന്നെ ഇവിടെ നടുവിലൊരു കുഷിയൻ, ഇവിടെ സൈഡിലൊരു കുഷിയൻ. ഇതൊക്കെ ശരിക്കും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യണ്ടാവും എലീനൊക്കെ പിടിക്കാൻ പോകുമ്പോ അല്ലേടാ? അയ്യോ കണ്ട വായം പൊളിച്ച് വായ തുറന്ന് കിടക്കണം.
വായി കൈയിട്ട്
പൂച്ച മാന്തില്ലേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂച്ചയുടെ അടുത്ത് നമ്മൾ പെരുമാറുന്ന രീതി പോലെ ഇരിക്കും. രണ്ട്, നോർമലി പിള്ളേരുടെ അടുത്തൊന്നും അങ്ങനെ ഉപദ്രവിക്കില്ല.
ഉപദ്രവിക്കില്ല, ഇതുവരെ ഉപദ്രവിച്ചിട്ടില്ല.
പിന്നെ സംഭവിക്കണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ സ്നേഹത്തോടു കൂടി വന്ന് നമ്മുടെ കാലുമൊക്കെ ഇങ്ങനെ പിടിക്കും, പതുക്കെ കടിക്കും. ആ നേരത്തൊക്കെ നമ്മൾ പേടിച്ചിട്ട് കൈയും കാലൊക്കെ കുടയെ വലിക്കുകയൊക്കെ ചെയ്യല്ലോ.
കൊട
ആ നേരത്തിന്റെ കൈവിരൽ ക്യാമറയും ഉണ്ടോ?
ഇല്ല.
ആ നേരത്ത് മീൻസ് മുറിവുകളൊക്കെ പറ്റും. അപ്പോൾ വളർത്തുമ്പോൾ സൂക്ഷിക്കണം. ഞാൻ ഇവളുടെ നഖം വെട്ടിയിട്ടില്ല. ഇന്ന് വെട്ടും ഞങ്ങൾ നഖം കേട്ടോ. കൊളപ്പോ നിന്റെ കോല് കണ്ട കടിക്കണ്ട. അമ്മീ എന്നെ കൈ കടിച്ച് കടിക്കണ നീ നിനക്ക് തീറ്റ തന്ന കൈ നീ കടിക്കണല്ലേ?
തലയൊക്കെ വീഴല്ലേ ടെസ്റ്റ് ചെയ്യുവോ? അപ്പൊ പോവാ നമുക്ക്.
ഏട്ടാ നിന്നെ കടിക്കാറായോ? കടിക്കിരി എന്താ നീ കടിക്കാത്ത?
ടേസ്റ്റ് ഉണ്ടല്ലോ. നോക്കിക്കോ നോക്കിക്കോ.
പിന്നെ ഞങ്ങളുടെ കുർണിയുടെ പ്രത്യേകത പറയുന്നത് കുർണിയുടെ തലയിൽ ഇവിടെ ഒരു ഇതുണ്ട് കണ്ട?
ചിഹ്നം ചിഹ്നം
ആ കണ്ട ഒരു ചിഹ്നം.
ചിന്ന
ഇത്
ചിഹ്ന.
നോക്കട്ടെ.
രാജവംശത്തിൽപ്പെട്ട ഒരു പൂച്ചയായിരുന്നു.
ആയിക്കോട്ടെ. അവൻ തട്ടണ ക്യാമറ.
എടി കാര്യമായിട്ട് പറഞ്ഞ കണ്ടാ? ഇതിവിടെ കണ്ടാ കാണാൻ പറ്റണ്ട ക്യാമറയില്?
കണ്ട് കണ്ട് കണ്ടു.
നിങ്ങള് ഭയങ്കര പുരാതന കാലമായിട്ടുള്ള ഏത് രാജവംശത്തിലെ പൂച്ചയായിരുന്നു? ഏത് പുലിക്കുട്ടിയാണ്? കണ്ട മേത്ത വരകളൊക്കെ കണ്ടാ?
ബ്ലാക്ക് ബ്ലാക്ക്
ബ്ലാക്ക് കുർണി. പോവാ നമുക്കെന്നാ.
നമുക്ക് പോയാലോ? നീ എന്താ
ദീദി ദീദി എന്റെ കാല് പിടിച്ച്. ചേട്ടാ ചേട്ടാ മാറ്റി പ്ലീസ്.
അത് ട്രെയിൻ കാണിക്കാറ്.
പറഞ്ഞല്ലോ, അതെനിക്ക് കാര്യം പോയി. അപ്പൊ ഞങ്ങള് അടയ്ക്കല്ലേ, ഫോൺ എടുക്കണം. അപ്പൊ ഞങ്ങള് കൊണ്ടാക്കട്ടെ ട്ടോ. ബാക്കി വിഷയം അടുത്ത വീഡിയോ കാണാം. Bye bye.
Bye bye.
See bye പറഞ്ഞു.
ബൈ.
ബൈ ബൈ കുർണി.
കുട്ടി ബൈ പറ.
ബൈ. അകത്ത് കയറാൻ നോക്കാണ്.